അങ്ങനെ വയനാടിൻ്റെ ദുരന്തഭൂമിയിലേക്ക് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട mohanlal എത്തിയിരിക്കുകയാണ്. ഏറെ വൈകിയാണ് അദ്ദേഹം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് അദ്ദേഹത്തിൻ്റെ തുക അയച്ചത്. അദ്ദേഹത്തിൻ്റെ സംഭാവന അയക്കാൻ ഏറെ വൈകിയപ്പോൾ തന്നെ ആരാധകരെല്ലാവരും mohanlal ഇനോട് ചോദ്യം ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ വയനാട്ടിലെ ദുരന്തഭൂമിയിൽ നേരിട്ടെത്തിയിരിക്കുകയാണ് ബഹുമാനപ്പെട്ട ലഫ്റ്റനൻറ്റ് കേണൽ, നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട mohanlal. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കേണൽ ഓഫീസർ ഡ്രസ്സിലാണ് ഇപ്പോൾ വയനാട്ടിലേക്ക് എത്തിയിരിക്കുന്നത്. വയനാട്ടിൽ നിരവധി ആർമി പ്രവർത്തകരുണ്ട്. അവരോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ തന്നെയാണ് അദ്ദേഹം ആർമിയുടെ യൂണിഫോം ഇട്ട് ഇപ്പോൾ വയനാട്ടിലേക്ക് എത്തിയിരിക്കുന്നത്. ചീത്തപ്പേര് മറച്ചു കളയാൻ വേണ്ടി mohanlal എത്തിയതാണെന്നുള്ള ആരാധകരുടെ കമൻറ്റുകളൊക്കെ ഉണ്ടെങ്കിലും അദ്ദേഹം അവിടെ എത്തി വയനാടിന് വേണ്ടി പ്രവർത്തിക്കാൻ തീരുമാനിച്ചത് തന്നെയാണ് ഏറ്റവും നല്ല കാര്യമെന്ന് പ്രേക്ഷകരെല്ലാവരും ഒരുപോലെ പറയുന്നുണ്ട്. വയനാടിനോടൊപ്പം എന്ന് ഇന്നലെ വൈകുന്നേരവും ഉച്ചയോടൊപ്പം പോസ്റ്റുകൾ പങ്കുവച്ചു. അതിനുശേഷം വൈകുന്നേരത്തോടെ തന്നെ mohanlal ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് സംഭാവന നൽകിയെന്ന് അറിയിക്കുകയും ചെയ്തു. അതിനു പിന്നാലെ ഇന്ന് mohanlal ദുരിതഭൂമി സന്ദർശിക്കും എന്ന് രാവിലെ തന്നെ വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നു. ഇന്നലെ രാത്രിയോടെ ഇദ്ദേഹം വയനാടിനടുത്തുള്ള എയർപോർട്ടിൽ എത്തുകയും വയനാട്ടിലേക്ക് തിരിക്കുകയും ചെയ്തിരുന്നു. ഉരുൾപൊട്ടലിൽ തകർന്നടിഞ്ഞ വയനാട് മുണ്ടക്കൈ ചൂരൽമല പ്രദേശങ്ങൾ നടൻ mohanlal ഇന്ന് സന്ദർശിക്കുമെന്ന് നേരത്തെ വാർത്തകളുണ്ടായിരുന്നു. ലഫ്റ്റനന്റ് കേണൽ കൂടിയായ mohanlal ആർമി ക്യാമ്പിലെത്തിയ ശേഷമാകും ദുരന്തഭൂമി സന്ദർശിക്കുക എന്ന് അറിയിച്ചിരുന്നു. ആർമി ക്യാമ്പിലെത്തുകയും അവിടെ അദ്ദേഹം യൂണിഫോം ധരിക്കുകയും അവിടെ ആർമിയോടൊപ്പം തന്നെ കുറച്ചുനേരം സമയം ചിലവഴിച്ച് ദുരന്തഭൂമി സന്ദർശിക്കുകയും അവിടെയുള്ള രക്ഷാപ്രവർത്തനം നടത്തുകയും അവിടെയുള്ള ആരാധകരെ കാണുകയും ആളുകൾക്കൊക്കെ തന്നെയും ആശ്വാസം പകരുകയും ചെയ്തതിനു ശേഷം മാധ്യമങ്ങളെയും കൂടി കണ്ടു നിൽക്കുകയാണ് ഇപ്പോൾ mohanlal. നേരത്തെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇരുപത്തഞ്ച് ലക്ഷം രൂപ താരം സംഭാവന ചെയ്തിരുന്നു. mohanlal സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ച വൈകാരികമായ കുറിപ്പുമേറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. മുൻപും ഐക്യത്തോടെയും ഒരുമയോടെയും ദുരിതങ്ങൾ നേരിട്ടിട്ടുള്ള നാടാണ് കേരളം എന്ന് നമുക്ക് നന്നായി അറിയാം. ഇതും നമ്മൾ മറികടക്കുമെന്ന് mohanlal കുറിച്ചു. ദുരന്ത മേഖലയിൽ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഓരോ വ്യക്തിയുടെയും ധൈര്യത്തെയും താൻ അഭിവാദ്യം ചെയ്യുന്നുവെന്ന് mohanlal കുറിച്ചു. മമ്മൂട്ടി, ദുൽഖർ സൽമാൻ, ടോവിനോ തോമസ്, ആസിഫ് അലി, മഞ്ജു വാര്യർ, നയൻതാര, നവ്യ നായർ, ഫഹദ് ഫാസിൽ, നസ്രിയ, പേളി മാണി തുടങ്ങിയ നിരവധി താരങ്ങളാണ് ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായങ്ങൾ നൽകിയത്. തെന്നിന്ത്യൻ താരങ്ങളായ കാർത്തിയും സൂര്യയും ജ്യോതികയും ചേർന്ന് അൻപത് ലക്ഷം രൂപയും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയിരുന്നു. നടന്മാരായ കമലഹാസൻ, വിക്രം എന്നിവർ ഇരുപത് ലക്ഷം രൂപയും നടി രശ്മിക മന്ദാന പത്ത് ലക്ഷം രൂപയും ഫഹദ് ഫാസിലും നസ്രിയയും ചേർന്ന് ഇരുപത്തഞ്ച് ലക്ഷം രൂപയും സംഭാവന ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ വാർത്തകളൊക്കെ പുറത്തു വന്നിട്ട് mohanlal ഒന്നും നൽകിയില്ല എന്നൊരു പരാതി മലയാളി പ്രേക്ഷകരുടെ ഇടയിലുണ്ടായിരുന്നു. എന്നാൽ അതെല്ലാം തന്നെ അപ്പാടെ മറച്ചുകൊണ്ട് അതെല്ലാം തന്നെ മാറ്റിക്കൊണ്ടുമാണ് ഇന്ന് ദുരന്തഭൂമിയിൽ നേരിട്ട് തൻ്റെ ഏറ്റവും വലിയ താൻ നേടിയെടുത്ത തൻ്റെ ഓഫീസർ വേഷം ധരിച്ചുകൊണ്ട് അദ്ദേഹം എത്തിയിരിക്കുന്നത്.
ലഫ്റ്റനന്റ് കേണൽ mohanlal തന്നെയാണ് ഇപ്പോൾ ദുരന്ത ഭൂമിയിൽ തന്റെ ആർമി യൂണിഫോമിൽ വർഷങ്ങൾക്ക് ശേഷം എത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിനെ വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു ആർമി യൂണിഫോമിൽ ഞങ്ങൾ കാണുന്നത്. അതിന്റെ സന്തോഷവും ഞങ്ങൾക്കുണ്ട്. പ്രത്യേകമായി അദ്ദേഹം വയനാട്ടിൽ അദ്ദേഹത്തിന്റെ സ്വന്തം കേരളത്തിലെത്തിയതിന്റെ സന്തോഷമാണ് ഞങ്ങൾക്ക് പറയാനുള്ളതെന്ന് പ്രേക്ഷകർ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.